ദേ നോക്കിയേ, വീണ്ടും ഒരു കുട്ടി മുരുകൻ. അവൻ വായിൽ ഒരു ശൂലമൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എങ്കിലും അവൻ നമ്മളെ പറ്റിക്കുകയായിരുന്നു. വായിൽ ആ ശൂലം കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഏതായാലും ക്യൂട്ടായിട്ടുണ്ടല്ലേ. എന്ത് ഭംഗിയായി ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ രഥത്തിലൊക്കെ ഇരിക്കുമ്പോൾ എന്ത് കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യമാണല്ലേ. എന്തോ ഒരു മുരുക സാന്നിധ്യം അവരിൽ ഉള്ളതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പൂജപ്പുരേശ്വരന്റെ മയിലുകളാണ് കേട്ടോ കൂട്ടിൽ കിടക്കുന്നത്. ദേ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ദാ വീണ്ടും മൂന്നാമതൊരു കുട്ടി മുരുകനെ കണ്ടത്. ശരിക്കും നിങ്ങൾ അവനെ ഒന്ന് നോക്കിക്കേ. അവൻ ആ നമ്മുടെ മുരുകന്റെ കുട്ടി ചിത്രങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ അതേ മുഖം, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. എന്ത് സുന്ദരനാന്ന് നോക്കി. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഒന്നും അറിയില്ല. പക്ഷേ എന്തോ എന്നെ അവനിൽ വല്ലാത്തൊരു ആകർഷണം ഉണ്ടാക്കി. അങ്ങനെ ഞാൻ അവനെ ശരിക്കും വീഡിയോ പിടിച്ചു കേട്ടോ. നന്നായിട്ടില്ലേ നോക്കി, കണ്ട് കൊതി തീരാത്ത ഒരവസ്ഥയാണല്ലേ. അതുപോലെ തന്നെ ഈ പൂജപ്പുരേശ്വരന്റെ കാവടി ഒന്നരയായിട്ട് പോലും എത്തിച്ചേർന്നിട്ടില്ല കേട്ടോ. എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ വരേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസേ എടുത്തുള്ളൂ.